Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മിറാക്കിൾ ഗാർഡനിലേക്കാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ പോകുന്നത്, എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. I mean എൻ്റെ കൂടെ ബാംഗ്ലൂർ ഉണ്ടായ അക്ഷരൻ്റെ ചേച്ചി അഞ്ജു ചേച്ചി, ഓളെ ഹസ്ബൻഡ്, കുട്ടി, അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മ, അങ്ങനെ കുറച്ച് അധികം ആൾക്കാർ മീറ്റ് ചെയ്യാനാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്. കാരണം വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ച് ആൾക്കാരെ, അതും നമ്മളെ നാട്ടിലുള്ള ആൾക്കാരെ കാണാൻ പറ്റുക എന്ന് പറയുമ്പോൾ ഒരു ഹാപ്പിനെസ് അല്ലേ? ആ ഹാപ്പിനെസ് എന്തായാലും എനിക്കുണ്ട്. പിന്നെ അതുപോലെ അക്ഷരൻ്റെ അമ്മേനെ ഞാൻ കാണുന്നത് അക്ഷരൻ്റെ കല്യാണത്തിൻ്റെ സമയത്താണ്. അന്ന് നമ്മൾ കമ്പനി ആയതാണ്. അപ്പോൾ ഞാൻ എക്സൈറ്റഡ് ആണ്. ഇതാണ് എൻ്റെ ഡ്രസ്സൊക്കെ. അപ്പം നമുക്ക് കാണാട്ടോ.
കാണട്ടെ. ഓ, എനിക്ക് വയ്യ. ജീൻസിന്റെ അമ്മ ഇട്ടിട്ടാണ് കൊച്ചു കള്ളി.
ഹായ്.
ജീൻസ് ജീൻസ് അമ്മേ പാണ്ട് പാണ്ട്.
ആ ഓക്കെ, ഞങ്ങൾക്കൊരു പാർക്കിംഗ് കിട്ടി.
ഞോ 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 ഞോ, നല്ല ഉറക്കാണ് മൂപ്പര്.
ആ Okay okay okay.
Yes yes.
അപ്പോൾ നമ്മൾ ആ ബ്ലൂ ടീഷർട്ട് ഇട്ട്, അല്ല ഷർട്ട് ഇട്ട്, ഇതാ ഇതാണ് നമ്മൾ അക്ഷരൻ്റെ അമ്മ, ഇതാണ് അക്ഷരൻ്റെ ചേച്ചി. ഇവരൊക്കെ നമ്മൾക്ക് കിട്ടിയത് അക്ഷര ത്രൂ ആണ്. അപ്പോൾ അത് ബാക്കിയുള്ളത് അവളുടെ ഹസ്ബൻഡിൻ്റെ മാമൻ്റെ മോളും മോളെ കുട്ടികളും ഭർത്താവും പിന്നെ അങ്ങനെ അവരൊക്കെയാണുള്ളത്. പക്ഷേ നല്ല രസമായിരുന്നു മക്കളെ കൂടിയും ഇവരുടെ കൂടിയൊക്കെ ഉള്ള ഒരു ടൈം എന്ന് പറയുന്നത്. ഞങ്ങൾ നേരെ പോയത് പാരഗണിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പാരഗൺ എൻ്റെ കരാമയുള്ള നമ്മളെ പാർക്കിൻ്റെ തൊട്ടടുത്തുള്ള പാരഗണില്ലേ, അവിടേക്കാണ് വന്നിട്ടുള്ളത്. എൻ്റെ അമ്മ എത്ര നേരം വെയിറ്റ് ചെയ്തെന്നറിയോ? ഒരു ടു ഹവേഴ്സിന് മേലെ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്കൊന്ന് സീറ്റ് കിട്ടിയത്. അത്രയും നേരം വെയിറ്റ് ചെയ്യുന്നത് പാരഗൺ അറിയാലോ, ആസ് യൂഷ്വൽ പാരഗൺ ആണല്ലോ എന്ന് കരുതി ഞങ്ങൾ ആ ഒരു ഇത് കടിച്ചു പിടിച്ച് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് പിന്നെ ഇരുന്നപ്പോൾ പിന്നെ വെയിറ്റിംഗ് ആയിരുന്നു. എത്രയോ സമയം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ തീൻമേശയിലേക്ക് നമ്മളുടെ വിഭവസമൃദ്ധമായ സംഗതികളൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്കും മക്കളൊക്കെ വിശന്നിട്ട് ഒരു ഇതായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓരോന്ന് ഓർഡർ ചെയ്തു. ഞാൻ ആസ് യൂഷ്വൽ നമ്മളുടെ ലഗോൺ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഇന്നൊരു ദിവസം ചീറ്റ് മീലാവാം, കാരണം എപ്പോഴെങ്കിലും പുറത്ത് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കുള്ളൂ. പിന്നെ അധികമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഈ കാണുന്ന വിഭവങ്ങൾ ഒരുപാടുണ്ടെന്നേ ഉള്ളൂ. എല്ലാം ടേസ്റ്റ് നോക്കി. പിന്നെ ദാ ഇതാണ് എൻ്റെ പ്ലേറ്റ്. അതിൽ എനിക്ക് വേണ്ട കോഴിമുട്ട, ചിക്കൻ, പിന്നെ കുറച്ച് റൈസ്, പിന്നെ കുറച്ച് എല്ലാ സാധനത്തു നിന്നും ഓരോന്നോരോന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഉണ്ട്. കുറച്ച് പേര് മീൽസ്, കുറച്ച് പേര് ബിരിയാണി, കണ്ടോ മാക്ക് മാക്ക് തിന്നുന്ന കുറച്ച് പേര് ബിരിയാണി, പിന്നെ നമ്മൾ സൈഡായിട്ട് ചെമ്മീൻ തവ, കൂന്തൽ തവ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ കുറേ കാര്യം സാധനങ്ങളൊക്കെ കഴിച്ചു. കാരണം എല്ലാവരും ഭയങ്കരമായിട്ട് വിശന്നിരുന്ന് ഞങ്ങൾ ഓൾറെഡി എത്തി, അവരെത്തിയത് തന്നെ ഒരു മണി ആയിട്ടുണ്ടായിരുന്നു. ഒരു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നേകാല്. പിന്നെ രണ്ട് മണിക്കൂർ എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് മൂന്നര ആയിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിതാ പിന്നെ ഇറങ്ങുന്നത് മിറാക്കിൾ ഗാർഡനിലേക്കാണ്. ഞങ്ങളെല്ലാവരും കൂടെ കാർ, രണ്ട് കാറിലായിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ മിറാക്കിൾ ഗാർഡനിലേക്ക് പോകുന്ന ഒരു ഇതാണ്. എൻ്റെ കാറിൽ മക്കളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. മക്കളെ നോക്കി ഇങ്ങനെ ഇരുന്ന് കാണാനൊക്കെ നല്ല രസമാണല്ലോ.
അങ്ങനെ ഞങ്ങൾ മിറാക്കിൾ ഗാർഡനിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. ഇതാണ് നമ്മളെ മിറാക്കിൾ ഗാർഡൻ. ഞാൻ ഫസ്റ്റ് ടൈം വരികയാണ്, പിന്നെ അമ്മമാരും ഫസ്റ്റ് ടൈം വരുവാണ്. അപ്പോൾ എല്ലാവരെയും ഒന്ന് എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റിയൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. പൂക്കൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. ചെടികളെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്ന, അത് പൂക്കളും ചെടികളും വെച്ച് ഒരുപാട് അതിശയങ്ങൾ ഇവരുടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അമ്മമാരോട് പ്രത്യേകമായിട്ട് പറഞ്ഞു, ദയവ് ഇതൊന്നും പറിക്കരുത്. ഒരു കവറൊക്കെ എടുത്ത് വരുന്ന പ്ലാനിങ്ങിലായിരുന്നു, പറിക്കാൻ നിൽക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പ്ലക്ക് ചെയ്യരുത് പൂവും ചെടിയും കായും ഒന്നും. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ ആ ഒരു ഇൻഫർമേഷൻ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് പോയത്.
മഞ്ചു കഴിഞ്ഞു. ഞാൻ എന്തെങ്കിലും ഒരിക്കൽ നല്ലൊരു വലിയ ഫോളോവർ ഛേ ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബർ ആവും, നോക്കിക്കോ.
ആയിക്കോട്ടെ, അങ്ങനെ കാണാം.
കേട്ടോ കേട്ടോ കേട്ടോ, നമ്മൾ മിറാക്കിൾ ഗാർഡൻ അത് പറയുന്നത്. അപ്പൊ ഒന്നും കൂടെ ഞാൻ ഇവിടേക്ക് വരും. ഓക്കെ, ഇതിന് ഇത് കുട്ടിയല്ല കേട്ടോ. അങ്ങനെ നമ്മൾ
എന്ത് ചെയ്യും? അവള് ചോദിച്ചു തോന്നില്ല. ലാസ്റ്റ് ലാസ്റ്റ് ഇവ കുഞ്ഞിനൊന്നും കാണിച്ചില്ലല്ലോ.
അങ്ങോട്ടേക്ക് പോയിട്ട് ഇങ്ങോട്ടേക്ക് വീഡിയോ എടുക്ക്. നോക്ക്, ഇതിലേക്ക് നോക്ക്. ഹായ് പറ, ഹായ് പറ, ഹായ്. ഞങ്ങൾ മിറാക്കിൾ ഗാർഡൻ പോവുകയാണ് ഗായ്സ്. പറ, ഹായ് പറ.
മാത്രമല്ല ഇതായിട്ട് അമ്മേ.
കുതിര എന്താ രണ്ട് കുതിര? ഹലോ, എന്റെ പേര് പറയോ?
പേര് പറഞ്ഞു കൊടുക്കേ.
പേര് പറ. കുതിര.
അങ്ങനെ ഞങ്ങൾ ഇതിനുള്ളിൽ കയറി, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എന്താണ് അതിനുള്ളിലുള്ളതെന്ന്. പൂക്കൾ കൊണ്ടൊരു സ്വർഗ്ഗരാജ്യം എന്ന് പറഞ്ഞ പോലെ പൂക്കൾ കൊണ്ട് എന്തൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് നോക്കിയേ. ഒരു പെൺകുട്ടി, ഇതേപോലത്തെ ഒരുപാട് പെൺകുട്ടികളുണ്ട് കേട്ടോ. ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്ന അവിടെ പല കളേഴ്സിലും പല നിറത്തിലും പല ഭാവത്തിലുമൊക്കെ എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്.
ഹലോ,
എന്റെ മുടി ഈ- ഈ നീളം എന്റെ മുടിക്ക് രസം, അല്ലെങ്കിൽ ഇനി വെട്ടിയിട്ടാണോ രസം?
ഇത്രയാ നീള രസം, ഇത്രയെങ്കിലും വേണോ?
ആണല്ലേ?
എന്റെ അമ്മ വ്ലോഗ് ചെയ്യുന്നുണ്ടോ? റീലാ. മാളുന്റെ വീട്ടടുത്തുള്ള പുഴ ഗ്രൂപ്പിലിടും.
അമ്മ മറ്റേ വാട്സപ്പ് ബ്ലോഗർ അല്ലേ?
പോയാ? അതെ, വാട്സപ്പ് വ്ലോഗർ, യൂട്യൂബ് വ്ലോഗർ അല്ല.
വാട്സപ്പ് ബ്ലോഗറാ? ഇല്ല, പേടിപ്പിക്കും. അവിടെ എന്തോ പരിപാടി ഉണ്ടല്ലോ.
ഓ, എന്ത് ഗാർഡൻ? എന്ത് ഗാർഡനാ പറഞ്ഞിട്ട് പോയാ? എന്ത് ബേബി ഓൺ ബോ.
അങ്ങനെ എല്ലാവരും ഓരോരോ മൂലക്കിലായിട്ട് ഓരോരോ പരിപാടികളിലാണ്. കണ്ടില്ലേ, എല്ലാവരും ഓരോ സൈഡിൽ. പിന്നെ അവിടെ എന്താ പറയുക, മെയിനായിട്ട് എനിക്ക് ഈ ഈ വീടുകൾ കണ്ടില്ലേ, ഇങ്ങനെ എന്താ പറയുക, ചെടികൾ കൊണ്ട് അലങ്കരിച്ച ഈ വീടുകൾ എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് സ്ഥലങ്ങൾ. പൂവും ചെടിയോ ഭയങ്കര ഫാനൊന്നും അല്ലെങ്കിലും ഈ വീടുണ്ടാക്കുമ്പോൾ അവിടെ ഒരുപാട് ചെടികൾ വേണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കഴിവൊന്നും എനിക്കില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൂക്കളൊന്നും വേണമെന്നില്ല, ചെടികൾ, ഒരു പച്ചപ്പ് എപ്പോഴും നമ്മൾ ഹാപ്പിനെസ് തരുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതാണ് ഞാൻ പറഞ്ഞ ഫാമിലി. അഞ്ജുവിൻ്റെ ഹസ്ബൻഡിൻ്റെ മാമനും മാമൻ്റെ മാമൻ്റെ മോളും മാമൻ്റെ മോളെ ഭർത്താവും മക്കളൊക്കെ ആയിട്ട്. ഇതൊരു കാസിലാണ്, കണ്ടില്ലേ, എന്തൊരു ഭംഗിയായിട്ടാണ് അവർ ആ ചെടികൾ കൊണ്ട് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതൊന്നും പറയാനില്ല, എനിക്ക് ഇങ്ങനെ വാക്കുകളൊന്നുമില്ല. പക്ഷെ നല്ല രസമായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് ലേറ്റ് ആയതുകൊണ്ട് ലൈറ്റ്സൊക്കെ ഓൺ ചെയ്തിട്ടാണ് മെയിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കണ്ടത്. കുറച്ചും കൂടെ വെളിച്ചമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സോറി വീഡിയോസും ഫോട്ടോസും ഒക്കെ കിട്ടായിരുന്നു. പിന്നെ തണുപ്പായിരുന്നു, അതുകൊണ്ട് തന്നെ സൗണ്ടെല്ലാം മാറി വരുന്നുണ്ട്. പിന്നെ എല്ലാവരും കണ്ടോ, മയിൽ, ആനുണ്ട്, മയിലുണ്ട്, കുതിരയുണ്ട്, ആ ഒരു പെണ്ണിനെയും കുറേ പെണ്ണുങ്ങളെ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലായിടത്തും ഓരോരോ സാധനങ്ങൾ. എല്ലാവരും അവനവൻ്റെ നടത്തമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ഒരു
Two four nine one.
എന്നെ നോക്കണ്ട, ഞാൻ വീഡിയോ എടുക്കുക. നിങ്ങൾ തമാശ പറഞ്ഞോളൂ, വീഡിയോയിൽ വരട്ടെ അല്ലേ കുട്ടി?
നാച്ചുറൽ നാച്ചുറൽ വീഡിയോ. എന്താ എന്താ കാണണ്ടേ? എന്താ കാണണ്ടേ? പറ- എന്തൊക്കെയാണെന്ന് പറ.
എന്തൊക്കെയാ ഇവിടെ കാണ
Dubai miracle garden, Dubai miracle garden. ആ, എന്താ ഉള്ളത് ഇവിടൊക്കെ?
എ- എന്റെ എന്റെ വ്ളോ
ഒരു ഒരു നല്ല ഫോട്ടോ കിട്ടിക്കില്ല.
എന്റെ വ്ളോഗില് ഇപ്പൊ ഒരു വ്ളോഗറേ.
അമ്മ അമ്മ നാച്ചുറൽ ആയിട്ടൊരു എന്ന് പറയുമ്പോ നീ നല്ലൊരാളെ കിട്ടിയിട്ടുണ്ട് നിനക്ക്. നീ കുറച്ച് ദിവസം, ഒരു രണ്ടാഴ്ചയും കൂടിയുള്ളൂ കേട്ടാ. എന്താ വിനിശേഷം ഒളിച്ചിരിക്കുന്ന?
എടുത്തു ബിസ്ക്കറ്റ്. ആ ബിസ്ക്കറ്റ് താഴെ പോയി, വെറുതെ ഇല്ല.
പിന്നെ ആസ് യൂഷ്വൽ ഞാനും കുറേ പോസെല്ലാം ചെയ്തു, ഫോട്ടോസും വീഡിയോസും എടുത്തു. ഇതൊക്കെ തന്നെ ആയിരുന്നു മെയിൻ പരിപാടി അവിടുത്തെ. എല്ലാവരും വരിക, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, പിന്നെ കാണാനുള്ള കാര്യങ്ങൾ അത്ര തന്നെ ആളുള്ളൂ മെയിനായിട്ട്. കണ്ടുകൊണ്ടിങ്ങനെ നടക്കാം. കുറേ അത്ഭുതങ്ങളെ പോലെ കുറേ ചെടി കൊണ്ടും അതുപോലെ പൂക്കൾ കൊണ്ടും ഉണ്ടാക്കിയ കുറേ അത്ഭുതങ്ങൾ കാണാം. ഇതാണ് എനിക്ക് നല്ല ഇഷ്ടമായത്. കണ്ടോ, എന്ത് രസമാണ് കാണാൻ. പിന്നെ എന്താ അടുത്ത ആൾ ടീംസ് ഫോട്ടോ എടുക്കാൻ കയറിയിട്ടുണ്ട്. പിന്നെ ചെറിയ മക്കൾക്ക് വേണ്ടിയിട്ടും എന്തോ ഇങ്ങനെ ഒരു ചെറിയ കുട്ടി ട്രെയിൻ പോലെ കണ്ടില്ലേ, ഇങ്ങനെ പോകാനും കുട്ടികളെ പറ്റിക്കാൻ, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഇതാണ്. പിന്നെ കുറേ ആൾക്കാർ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ ഇരുന്ന് എല്ലാവരും കൂടെ അതാ നമ്മൾ അമ്മ തുടങ്ങിയിട്ടുണ്ട്. കോമഡിയാണ്, നല്ല കോമഡിയാണ്, നല്ല രസമാണ് മുപ്പത്തിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഭയങ്കര ഇന്നസെൻ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാം പറയുന്നത്. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇതാ നമ്മളടുത്ത ടീം അടുത്ത സ്ഥലം എത്തിയിട്ടുണ്ട്. ലവ് കൊണ്ടുള്ള സെറ്റപ്പാണ്. അപ്പോൾ ലവ് വെച്ചിട്ടുള്ള ഏരിയയിലേക്കാണ് ഇനി അടുത്ത പോകാൻ പോകുന്നത്. ലവ് കൊണ്ട് മേക്ക് ചെയ്ത കുറേ ഫ്ലവേഴ്സിൻ്റെ ഒരു ആർക്ക് പോലത്തെ ഒരു ഏരിയ കണ്ടില്ലേ. ഇനി ഇവിടെ നിന്നാണ് അടുത്ത പരിപാടി. അവിടെ നിന്ന് തന്നെ കുറേ ആൾക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും ഒരു ഇതെന്ന് പറയുന്ന ആളുണ്ടെങ്കിൽ എന്താ കയറി നിന്നോ, നമുക്ക് ചാറ്റ് ജി പി ടി വഴി നമുക്കതിനെ എഡിറ്റ് ചെയ്ത് കളയാം, അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിൽക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ ആൾ പോയിട്ടുണ്ട്. ആളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയാണ്.
ആ
എല്ലാ പോസും ഇട്ടോ.
നോക്കാമല്ലേ.
ആ അങ്ങോട്ട് പോ, ഇങ്ങോട്ടേക്കോ ജല.
ആ ഇതെല്ലാം മാളിന് അയച്ചു കൊടുക്കണോ? മാളു പറയൂ ഇവിടെ വരുന്നവരെ എന്റെ അമ്മക്ക് പ്രശ്നമൊന്നും ഇല്ലേനോന്നാ.
അതെ,
ഇവിടെ വന്നിട്ട് എന്തോ ആയി പോയിന്നോ.
ഇവര് ഇതുവരെ വളരെ ശരിയാണത്. എന്താ പറ്റിയ മാളു നിന്റെ അമ്മയ്ക്ക്? പറ, നിനക്കെന്താ പറ്റിയടാ? പറ, നിനക്കെന്താ പറ്റിയേ? നീ എങ്ങോട്ടാ ചാടുന്നത്? ഓ, അതിന്റെ പവറാണ്, ആ പവറിലാ ചാടുന്നത്. ആ പച്ച പച്ച, അത് ഉന്തിട്ട് ഉന്തിട്ടാ അങ്ങോട്ട്
ആ, അതൊന്നില്ല ആന്റി പറയുന്ന.
ഉന്തിക്കോട്ടെ. ആ ആ കമോൺ.
ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ആന്റിയുടെ ശക്തി ഇല്ലെന്ന് ചോദിക്കേ.
നീ ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കുന്നത് എന്താ ഡൗട്ട്? ആണാണോ പെണ്ണാണോ?
പെണ്ണ്
പെണ്ണാണോ? നീ പെണ്ണോ?
അവനാണ്.
ആണാണോ പെണ്ണാണോ? സത്യം പറ.
പെണ്ണ്.
പെണ്ണാണ്. അതാ ചെക്കാന്ന് നിന്നെ വിളിച്ച്. പെണ്ണാണെങ്കി ചെക്കാന്ന് വിളിച്ചെന്തിനാ?
ഞാൻ പെണ്ണ് തന്നെ.
ഞാൻ പെണ്ണ് തന്നാ.
ഞാൻ ചോദ്യം പറ്റിച്ചാണ്.
ഞാൻ ചവിട്ടി പിടിച്ചാളോ.
വേറെ അഞ്ചിനെ വേറെ അഞ്ചിനെ
ബ്ലോഗർ ആന്റീനെയാ?
ഏതാ ആന്റീനാ?
ബ്ലോഗർ ആന്റിയാ?
വേറെ ആന്റീനെ പേടിച്ചോണ്ട് പറയാ.
വേറെ അഞ്ചിനെ.
വേറെ ഏത് ആന്റീനെ പൊട്ടിക്കാൻ പോന്നേ? സത്യം പറഞ്ഞോ, സത്യം പറഞ്ഞോ.
Blogger aunty.
ആ അതാണ് ശരീരത്തിന് നല്ലേ, അല്ലേ? അല്ലേ? അല്ലേ?
എനിക്കവിടെ
എവിടെ ഇരിക്കണ്ടേ?
അവിടെ.
ആ എന്നാ വാ, ഒറ്റയ്ക്ക് പോവാ. ഓടിക്കോ, ചാടിക്കോ, വേഗം ചാട്, ഓട്. ഇപ്പൊ സ്ഥലം പിടിക്കോ, ഒരു സ്ഥലം പിടിക്കോ, ഓടിക്കോ, ഓട് ഓട് ഓട്. സ്പീഡിൽ പോയി, സ്ഥലം പോയി, സ്ഥലം പോയി. അടുത്ത അടുത്ത സ്ഥലം, അടുത്ത സ്ഥലം പിടിക്കുക, അങ്ങോട്ട് പോ. ആ വാ, സൂപ്പർ. ഇതാ ഇഷ്ടം, ഇതാ കംഫർട്ടബിള്. ഓക്കെ, എന്നാ രണ്ട് പോസ് ഇട്, വീഡിയോ ഫോട്ടോ എടുക്കട്ടെ. അതേത് പോസാ?
അത്
കൊങ്ങ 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 ഹൈ ഗൊങ്ങ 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 കൊച്ചു കൊച്ചു ഓട് ഓട് ഓട്.
സത്യം പറഞ്ഞാൽ അതൊരു മോനാട്ടോ. കാണുമ്പോൾ ഒരു മോളെ മാതിരി ഉണ്ടല്ലേ, മുടിയെല്ലാം വെട്ടി മുടിയെല്ലാം നീട്ടി അതുപോലെ നല്ല ക്യൂട്ടായിട്ട് ഒരു മോളെ മാതിരി ഉണ്ടല്ലേ. പക്ഷേ അതൊരു മോനാണ് കേട്ടോ. എനിക്കും ആദ്യം ഞാൻ വിചാരിച്ചു മോളാണ്, പക്ഷെ മോനാണ്. മൂപ്പരടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ മോളാ മോളാന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷെ ഒരു മോനാണ്. എന്തായാലും നമ്മൾ കുറേ ലേറ്റായി. അവർക്ക് അബുദാബിക്ക് തിരിച്ചു പോകണം. ഇവരൊക്കെ അബുദാബിയിൽ നിന്നാണോ എന്നെ കാണാൻ വന്നിട്ടുള്ളത്. എന്നെ കാണാനും പിന്നെ നമ്മൾ ഈ മിറാക്കിൾ കട കാണാനൊക്കെ കൂടെ വന്നതാണ്. അപ്പോൾ അവർക്ക് തിരിച്ചു പോകാൻ സമയം, ഇനി മക്കളൊക്കെ ഉള്ളതല്ലേ, നാളെ എല്ലാവർക്കും ജോലിയുള്ളതാണ്. അപ്പോൾ എല്ലാവരും അവരകത്തതിൽ നേരെ വിടാം. പിന്നെ ഞങ്ങൾ സെൽഫി സ്റ്റിക്കൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ട്രൈപ്പോഡ് എടുത്തിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഡാൻസ് കുണ്ടാമണ്ടികളൊക്കെ ഞങ്ങൾക്കിതൊക്കെ തന്നെയാണ് മെയിൻ പരിപാടി. അങ്ങനെ എല്ലാവരും കൂടെ അതായി രാത്രിയായപ്പോൾ ഇങ്ങനെ ഇറങ്ങി ഞങ്ങൾ പോകാമെന്നുള്ള പ്ലാനിൽ പുറത്തേക്ക് എക്സിറ്റിലേക്ക് പോവാണ്. ചെറിയ കുട്ടിയും അഞ്ചും ഹസ്ബൻഡും കൂടെ കാറിലേക്ക് നേരത്തെ പോയി. മോ വാവ കുറച്ച് കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ നേരത്തെ അങ്ങോട്ടേക്ക് പോയി. കുറച്ച് തണുപ്പാണ് പുറത്ത്, അറിയാലോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ പോയിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്.
കുട്ടിയില്ലേ, അതെ എന്തൊക്കെയോ തള്ളി നടക്കുന്ന, ഒന്നും കാര്യമായിട്ടില്ല. ബൈക്കിലൊക്കെ കുറെ ആൾക്കാരുണ്ട്, കുട്ടികളൊക്കെ കയ്യിലാണ്. പക്ഷെ ഇതിലെന്തൊക്കെയാ ഉള്ളത് മനസ്സിലാവില്ല. എന്താ ഇത്, എന്താ ഇത്? സ്നാക്സ് ഉണ്ട്, ബാഗ് ഉണ്ട്, അങ്ങനെ എല്ലാ അൽക്കുലത്തെ സാധനങ്ങളും ഇതിനകത്തുണ്ട്. ഓക്കെ ബൈ, നമുക്ക് പിന്നെ കാണാം. വ്ലോഗൊന്നല്ല. ഓക്കെ ബൈ, കാണാം, ഇനിയും കാണാം, ഇനിയും കാണാം അതുപോലെ. Okay bye, okay bye. മോളിസേ ഞാൻ പോട്ടെ, ബൈ, കാണാം, ഇനിയും കാണാം.
എന്നാ ബൈ.
ഞാൻ.